ഇല്ല, വലിയ മേക്ക് ഓവറൊന്നുമില്ല. മേക്ക് ഓവറിനും മെയിനായിട്ട് തടി കുറയ്ക്കുക എന്നുള്ളതാണ്. എനിക്ക് പറ്റാത്തതുകൊണ്ട് അങ്ങനെ തന്നെ അങ്ങ് പോകും. നോർത്ത് 24-ലെ അനിൽ രാധാകൃഷ്ണ മേനോൻ, അനിയേട്ടനെ ഞാൻ സിനിമ ചെയ്യുന്നതിന് മുമ്പ് പറയാൻ ഒരു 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 കറി പൗഡർ, ആട്ട മൈദ ഇതിന്റെ മോഡലായിട്ട് അനിലേട്ടന്റെ ഒരു ആഡിൽ ഞാൻ വർക്ക് ചെയ്തതാണ്. അതിനുശേഷമാണ് അനിലേട്ടന്റെ നോർത്ത് 24 കാതെന്ന സിനിമയിലേക്ക് മൊയ്തീൻ എന്ന കഥാപാത്രത്തെ വിളിക്കുന്നത്. പിന്നെ ഒന്നും ഡിമാൻഡ് ചെയ്യുന്നില്ല, കോമഡി ചെയ്യൂ മറ്റേ ചെയ്യുന്നില്ല, നിലനിന്ന് പോകണം. കുറച്ച് സിനിമയായി എന്നുള്ളതുകൊണ്ട് വേറെ മേഖലകളിലൊന്നും പോയില്ല. നമ്മളറിയുന്ന നമുക്കറിയാവുന്ന കുറേ സുഹൃത്തുക്കളായിട്ട് ഈ പാലാഴിക്കാരെപ്പോഴും പാലാഴി തന്നെ ഉണ്ടാവും. ഇരിക്കുന്നത് അപ്പാനി ശരത്ത് നായകനാവുന്ന ലവ് FM ഉണ്ട്, ഗോകുൽ സുരേഷിന്റെ ഉൾട്ട ഉണ്ട്, അതേപോലെ തന്നെ മിഥുൻ കോമഡി ഉത്സവത്തിന്റെ മലയാളികളുടെ പ്രിയങ്കരൻ മിഥുന്റെ ജിമ്മി ഈ വീടിന്റെ ഐശ്വര്യം എന്നാണ്, പാർവതി റോഷനൊക്കെ മെയിൻ, സിദ്ധാർത്ഥ ശിവയുടെ വർത്തമാനമുണ്ട്, ലാലേട്ടന്റെ ബിഗ് ബ്രദർ സിദ്ദിഖ് സാറിന്റെ ബിഗ് ബ്രദറുണ്ട്, നമ്മുടെ അമിത് ചക്കാലക്കൽ അങ്ങനെ എല്ലാവരും ചെയ്തൊരു പടം യുവം എന്ന സിനിമയുണ്ട്, പിന്നെ അനൂപ് മേനോൻ നായകനാകുന്ന കിങ് ഫിഷ് ഉണ്ട്. അങ്ങനെയുള്ള കുറച്ച് സിനിമകൾ ഇറങ്ങാനുണ്ട്.
അതിൽ ലാലേട്ടനായിട്ട് എന്താ പറയുക, നമ്മളൊക്കെ പണ്ടൊരു സ്കിറ്റിലൊക്കെ പറയുന്നു അമേരിക്ക അതൊക്കെ വെറുതെ പറയാം, അങ്ങനെയൊന്നും ഇല്ല എന്നൊക്കെ. നമ്മളൊക്കെ അങ്ങനെ വിശ്വസിച്ച ആളുകളാണ്. കാര്യം അതൊരു മനുഷ്യൻ എന്നൊരു കുറച്ചും കൂടി നമ്മളപ്പുറത്ത് ചിന്തിക്കുക ലാലേട്ടനെയൊക്കെ. അപ്പോൾ കണ്ടിട്ടില്ലായിരുന്നു. അപ്പം കാണാൻ പറ്റി. സിദ്ദിഖ് സാറിലൂടെയാണ് ഇപ്പം അടുത്ത് ഇടപഴകാൻ പറ്റിയത്. ആ പടത്തിൽ വലിയ വലിയ നിർബന്ധമുള്ള ക്യാരക്ടറൊന്നുമല്ല. ആ വീട്ടിലെ ലാലേട്ടൻ്റെ വീട്ടിലെ സെർവൻ്റായിട്ടുള്ള ഒരു കഥാപാത്രമാണ് വേലപ്പൻ എന്ന കഥാപാത്രമാണ് ചെയ്തത്. പടം പ്രത്യേകിച്ച് ഹ്യൂമർ എലമെൻ്റ് അല്ല പടം. അപ്പം നമ്മുടെ ഭാഗത്തുള്ള ആ വീടുകളിലൊക്കെ കുറച്ച് ഹ്യൂമറുള്ളൂ. എന്നാൽ പോലും സാറിൻ്റെ ഒരു പടത്തിലും ലാലേട്ടൻ്റെ കൂടെ ചെയ്യാന്നുള്ളൊരു ഞാൻ അതിപ്പോൾ ഷെയർ ചെയ്യാൻ മാത്രം എന്ന് പറയുമ്പോൾ സലാലയിലായിട്ട് ദുൽഖറായിട്ടുള്ളൊരു എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, പ്രത്യേകിച്ച് നമ്മൾ നിങ്ങളൊക്കെ പോലെ തന്നെ ദുൽഖറിനെ ഞാനിപ്പോഴും ആരാധിക്കുന്ന ഞെട്ടി നോക്കി നിൽക്കുന്ന ഒരാളാണ് ദുൽഖർ. അതിലൂടെ ഉണ്ടായ ഒരു ചെറിയ സീനിലെ ഞാൻ അഭിനയിച്ചോളും പോലും അതിലൊരു ബന്ധമുണ്ടായി. ആൾക്ക് നമ്മളെ പേരെടുത്ത് അറിയാവുന്നതും ഞാനൊരു വലിയൊരു ആക്സിഡൻറ്റ് പറ്റിയ സമയത്ത് വീണ് കിടക്കുന്ന സമയത്ത് കോഴിക്കോട് മിംസ് ഹോസ്പിറ്റലിലേക്ക് ആദ്യം എത്തുന്ന ഒരു തുക, വലിയൊരു തുക അത് അയച്ചത് ദുൽഖറായിരുന്നു. ഞാൻ എണീറ്റ് സെറ്റായി വരുന്നവരെ ഓക്കെ ആണോ എന്ന് ചോദിച്ച് ബന്ധം നിലനിർത്തിയ ആളാണ്. ഇപ്പോഴും അർജൻറ്റ് കാര്യത്തിനൊക്കെ ആണെങ്കിലും മെസ്സേജ് അയച്ചാൽ തിരിച്ച് റിപ്ലൈ, അങ്ങനെയൊരു ബന്ധം ദുൽഖറായിട്ടുണ്ട്. അത് സലാലയിലൂടെ ഉണ്ടായൊരു സംഭവമാണ്. പിന്നെ ഫഹദ് പറയേണ്ട കാര്യമില്ലല്ലോ. നോർത്ത് 24-ലെ അനിൽ രാധാകൃഷ്ണൻ മേനോൻ, അനിയേട്ടനെ സിനിമ ചെയ്യുന്നതിന് മുമ്പ് പറയാൻ ഒരു കറി പൗഡർ, ആട്ട മൈദ ഇതിൻ്റെ മോഡലായിട്ട് അനിലേട്ടൻ്റെ ഒരു ആഡിൽ ഞാൻ വർക്ക് ചെയ്തതാണ്. അതിനുശേഷമാണ് അനിലേട്ടൻ്റെ നോർത്ത് 24 കാതൽ സിനിമയിലേക്ക് മൊയ്തീൻ എന്ന കഥാപാത്രത്തെ വിളിക്കുന്നത്. സിനിമയിൽ മുഴുനീളം മൊയ്തീൻ ഇല്ലെങ്കിലും, മൊയ്തീൻ അഭിനയിക്കാനില്ലെങ്കിലും മൊയ്തീൻ ആ സിനിമയിലൊക്കെ ഉണ്ട്, പേരിലൂടെയാണെങ്കിലും. പിന്നെ അവസാനത്തതിൽ വരുന്നതാണെങ്കിലും മൊയ്തീനെ ശ്രദ്ധിക്കപ്പെടുത്തിയിട്ടുണ്ട് അനിലേട്ടൻ. ഫഹദ് ഫാസിൽ എന്ന നടനെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോഴും ആരാധനയോടെ മാത്രം നോക്കിയിരിക്കുന്ന ആളാണ്. കൂടുതലായിട്ട് വലിയ അടുത്ത ബന്ധമൊന്നുമല്ല.
ആയുള്ളൂ. അതിലൊരു ത്രൂ ഔട്ടാണ്. മൂന്ന് വക്കീൽമാരിൽ ഒരാളായിട്ടാണ് ചെയ്യുന്നത്. പക്ക ഹ്യൂമറല്ല, ക്യാരക്ടർ കൂടെ പിടിച്ചിട്ടാണ്. കാരണം ഞാൻ ഹ്യൂമർ ചെയ്യണമെങ്കിൽ ഒന്നുകിൽ മന്ദബുദ്ധിയോ പൊട്ടനോ അങ്ങനെയൊക്കെ ആവണം. അപ്പം അങ്ങനെയൊന്നും ഇല്ലാത്തൊരു ഒരു വക്കീലാണ്, കുറച്ച് വിവരമുണ്ട്. അതുകൊണ്ട് എനിക്ക് ആ റേഞ്ചിൽ നിന്ന് വല്ലാണ്ട് തരം താന്നിട്ട് ചളി വല്ലാണ്ട് അടിക്കാൻ പറ്റില്ല. എന്നാലും അങ്ങനത്തെ ഒരു സംഭവമാണ് യുവത്ത് ചെയ്തത്. ഇനിയുള്ളത് പ്രജേഷ് സെന്നിൻ്റെ ക്യാപ്റ്റൻ്റെ ഡയറക്ടർ പ്രജേഷ്.
എപ്പോഴും പാലാഴി തന്നെ ഉണ്ടാവും.
For more filmy news and entertainment news, subscribe to Celluloid Online.